ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു. വേടന് മുന്നിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിക്കാൻ സമയമായി. പ്രമുഖ റാപ്പർ വേടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ശശികല ടീച്ചർ. മയക്കുമരുന്ന് കച്ചവടവും സ്വർണം കടത്തും രാജ്യദ്രോഹവും ഒക്കെയാണ് ഇന്ന് നേട്ടങ്ങൾ തരുന്ന ബിസിനസ്സുകൾ. കാലത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അതവർ ചൂണ്ടിക്കാണിക്കുന്നവർ കുഴപ്പക്കാരായി മാറുകയും ചെയ്യും. പാലക്കാട്ടെ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിലാണ് കെ.പി ശശികല വേടനെതിരെ രംഗത്തെത്തിയത്.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
അൾജീരിയൻ മുസ്ലിമായ ഖാലിദിന്റെ ദിദ്ദി ദിദ്ദി എന്ന അറബിക് ഗാനം അറബി നാടുകളിലെല്ലാം ഹിറ്റായത് ഭാരതത്തിലായിരുന്നു. അതിന്റെ കാസറ്റുകൾ ഭാരതത്തിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. തുടർന്ന് അതിന്റെ ഹിന്ദിയും ഇറങ്ങി. ഉത്സവ പറമ്പുകളിൽ ഗാനമേളക്കാർ അത് പാടിയപ്പോൾ അമ്പലപ്പറമ്പുകൾ ഇളകിമറിഞ്ഞു. ഇന്നും കാറിലെ പെൻഡ്രൈവിൽ ആ ഗാനം സ്ഥാനം പിടിക്കുന്നത് ഖാലിദിന്റെ ജാതിയും മതവും നോക്കിയല്ല. അദ്നാൻ സമി എന്ന പാകിസ്ഥാൻ ഗായകനെ ഇന്ത്യൻ യുവത്വം ദത്തെടുത്തത് നെഞ്ചിലേറ്റിയതും ജാതിയും മതവും നോക്കിയായിരുന്നില്ല. ഇന്ത്യൻ പൗരത്വമെടുത്ത സമിയെ പിന്നീട് ഒരിക്കലും ഒരു ഭാരതീയനും പാകിസ്ഥാനിയായി കണ്ടില്ല. ബാഡും ത്രില്ലറും മൂൺ വാക്കറും സിരകളിൽ തീ പടർത്തിയപ്പോൾ മൈക്കിൾ ജാക്സന്റെ നിറം കറുപ്പായിരുന്നു. ആ ജാതിയും മതവും രാഷ്ട്രീയവും വെച്ചുകൊണ്ടുള്ള മുതലെടുപ്പിനായുള്ള ഉപകരണങ്ങളായി കലാകാരന്മാർ മാറരുത്. ഒരാളെ നാം ഇഷ്ടപ്പെടുന്നത് അയാളുടെ ജാതിയോ മതമോ നിറമോ നോക്കിയല്ല, അയാളുടെ വ്യക്തിത്വത്തെ വിലയിരുത്തിയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി എത്ര രൂപ ചെലവഴിക്കുന്നുണ്ട് എന്ന കാര്യം സർക്കാർ വ്യക്തമാക്കണം. രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരിക്ക് അവസാനമിടാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം. അതിന് സമാജത്തിന്റെ പിന്തുണയും ഉണ്ടായിരിക്കും. ഭരണകൂടത്തിന് ആത്മാർത്ഥതയില്ലാത്തത് കൊണ്ടാണ് സകല കഞ്ചാവുകളെയും വേദിയിലെത്തിച്ച് അതിനു മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടിയും തുള്ളിക്കേണ്ടിയും വരുന്ന ഗതികേടുണ്ടാകുന്നത്. ഓടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിരാമന്മാരുടെ ചോര ചിന്തിക്കുന്നു.
ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത് എന്നാണ് ശശികല ടീച്ചർ പറഞ്ഞത്. ശശികല ടീച്ചർക്കെതിരെ വടിയെടുക്കുന്നവർ ഒരു കാര്യം ചിന്തിക്കണം. വേടനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് വെറുതെ ഒരു നേരം പോക്കിനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ കഞ്ചാവ് കണ്ടെത്തിയതിനെ തുടർന്നാണ്. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ ഒരാളെ സർക്കാർ തന്നെ ഉയർത്തിക്കാട്ടുന്നതോടെ യുവതലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ശശികല ടീച്ചറെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ആക്രോശിക്കാൻ നിൽക്കുന്നവർ ഈ കാര്യങ്ങളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്.